ഗൈസ്, അപ്പം ഇന്ന് നമ്മുടെ ഒപ്പമുള്ളത് നസീഫ് ബ്രോ. ഹായ്. പേരെന്തിനു? പ്രദീപ് ബ്രോ. ഞാനിപ്പോൾ ഇന്നുള്ളത് ഓറോവില്ലയിലാണുള്ളത്. ഓറോവില്ലയിലെ Matrimandir കാണാൻ പോവാണ്. ഇതാണല്ലേ ഞാവൽപ്പഴം. Okay.
Founder of this place.
Founder of
He is the freedom fighter.
Freedom fighter.
Bengal, yes, India.
മാങ്ങ ഉണക്കി പൊടിച്ച ഉണക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചതാട്ടോ. ഇത് ബനാന ഉണക്കിയിട്ട് കട്ട് ചെയ്തതാണ്. നമ്മൾ Auroville ലെ ഏറ്റവും ഫേമസ് ആയ റെസ്റ്റോറൻറ്റിലാണ് ടാൻഡോ. അപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മസാല ചിക്കൻ പിസ്സ. അപ്പൊ ഇത് ചിക്കൻ മഷ്റൂം ക്രീമി പാസ്ത ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സ്ഥലം?
കാസർഗോഡ്.
കാസർഗോഡ്.
മലപ്പുറം.
മലപ്പുറം. അതെ. എന്താ ഇതിന്റെ പേര്?
മേത്തി പൊറാത്ത.
മേത്തി പൊറോത്ത എന്നാട്ടോ പേര്. നോക്കി, പ്ലേറ്റ് ഒക്കെ നോക്കി നല്ല ഭംഗിയുണ്ട്.
കസൂരി മേത്തി ആഡ് ചെയ്തെന്ന് തോന്നുന്നു.
മേത്തി പൊറോത്ത ട്രൈ ചെയ്യാൻ പോണ്. മസാല കൂടിയിട്ട് അടിപൊളി. അപ്പൊ അതെ, ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് പ്ലെയിൻ ദോശയാണ്. ഇത് മസാല ചീസ് ദോശ ആണ്. പ്ലെയിൻ ദോശ ഞാൻ ഓൾറെഡി ട്രൈ ചെയ്തിരുന്നു, ഇന്നലെ ട്രൈ ചെയ്തതാണ്. കൊള്ളാം,
ചൂടാണ് ചൂടാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ചീസ് ദോശയാണ്.
കൊണ്ടതിൽ നല്ല ചീസുണ്ട്.
അങ്ങനെയുണ്ട്, സൂപ്പറാ. ഹലോ നമസ്കാരം, ട്രൂലി നൊമാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഇന്നുള്ളത് ഓറോവില്ലയിലാണുള്ളത്. ഓറോവില്ലയിലെ Matrimandir കാണാൻ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് രണ്ട് മലയാളീസുകളാണ്. അപ്പം നസീഫ് ബ്രോവും പിന്നെ നമ്മുടെ ഈ ബ്രോവും കൂടെ കൂടിയിട്ടാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ വർക്ക് ചെയ്യാട്ടോ. അപ്പം മാന്ത്രി മന്ദിരത്തെ കാഴ്ചകളും ഇപ്പം ഇത് നമ്മളിപ്പം അതിൻ്റെ എൻട്രി പാർക്കിംഗ് പോയിന്റിലാണുള്ളത്. നമ്മളിപ്പോൾ മാന്ത്രി മന്ദിറിലേക്ക് ഇപ്പം എൻട്രി ചെയ്യാൻ പോവാണ്. ഇപ്പോൾ പോകുന്ന വഴിക്ക് ഇത് ഇവിടെ കുറേ ഞാവൽപ്പായങ്ങൾ കാണാം, കാണിക്കാം.
ഈ ബ്ലാക്ക് ആയിട്ടുള്ള തന്നെ എടുത്ത് നോക്കൂ. ഞാവൽപ്പഴം.
തലക്കറിയല്ലേ? ഇതാണല്ലേ ഞാവൽപ്പഴം. ഓക്കെ.
കിട്ടിയോ? നോക്കട്ടെ.
Who is this?
She is founder of this place.
Founder of
He is the freedom fighter.
freedom fighter.
Bengal, yes, India.
Both people.
Follower. No, she is yoga like that. Follows.
Yeah,
Aurobindo follower. She is
She follows yoga.
like
philosopher maybe.
Okay. And he is the founder of Auroville.
both of them.
Okay. Same.
Same person.
This photo same.
Yes.
Okay. അപ്പൊ ഇത് ഈ ഓറോവിലിന്റെ മെയിൻ ഫൗണ്ടറിന്റെ ഫോട്ടോ ആണിത്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഇതാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
ഫ്രഞ്ച് കോളനിയിൽ ഇന്നലെ നമ്മൾ ഫ്രഞ്ച് കോളനിയിൽ പോയപ്പം ഇവരെ ആശ്രമത്തിലായിരുന്നു പോയിരുന്നത്.
ഇത് മാത്രം.
ஐயோ, என் சாப்பாட்டுல இதெல்லாமே போட்டு
ഈ കാണുന്നത് ഇത് നമ്മളിപ്പോ
എക്സ്ക്യൂസ് മീ, ഇതൊക്കെ എവിടെ?
125 pound.
ഇവിടെ ഓരോ പ്രൊഡക്റ്റുകളൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ എന്താന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ് അല്ലേ?
പെർഫ്യൂംസ് ഒക്കെ സ്മെല് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. മേഡ് ഇൻ Auroville. ഇവിടെ ഒരു വരുമാന മാർഗമാണെന്ന് തോന്നുന്നു.
ഹാൻഡ് മെയ്ഡ് ആയിരിക്കുമല്ലേ?
ഉം. അത് നോക്കടാ, ഈ സീഡിന് കളർ കൊടുത്തിരിക്കുക.
സീഡല്ലേ
അത് കളർ കൊടുത്തിട്ടുണ്ടോ? ഇതിന് കൊടുത്തിട്ടുണ്ടോ?
ബ്രേസ്ലെറ്റ്സ്.
ആ, കൊടുത്താണ്. അല്ലല്ല, അല്ലല്ല. ഇത് ചിലപ്പോ ഇത് നാച്ചുറൽ കളറാവും. ഇതല്ല നാച്ചുറൽ. ഇത് ഏതാടാ നല്ലതൊന്ന്? ഇത് വണ്ടിക്കകത്തൊക്കെ തൂക്കിയിടുന്ന സാധനമാണോ? നല്ല
ഗൈസ്, ഇങ്ങനത്തെ ഒക്കെ പ്രൊഡക്ട്സുകളാണ് ഇവിടെ. ഇപ്പൊ ദേ ഓറോവിലിനെ കുറിച്ചിട്ടുള്ള ഓരോ സൈൻ ബോർഡ്സുകളാണ്. ഇതിന് പറയാ സിറ്റി ഫോർ ഹ്യൂമൻ യൂണിറ്റി എന്നാണ്. പിന്നെ ഇതിൻ്റെ രണ്ട് ഫൗണ്ടറാണ്. The journey begins with Sri Aurobindo and mother's work, internal yoga and Sri Aurobindo Ashram. Yes, ഇവർ രണ്ടുപേരാണ് ഇത് കണ്ടുപിടിച്ചത്. All life is yoga creation and Auroville the mother gives Auroville its chant. അവരെന്തോ മെസ്സേജ് ആണ് കേട്ടോ. Inauguration of Auroville. Okay, 28 February 1968-നാണ് ഇത് ഇനാഗ്രേഷൻ ചെയ്തത് കേട്ടോ.
മാനേജ്മെന്റ് കേരളത്തിലെ
ഫൈനലി ഈ ഒരു പിക്ചറാണ് ബോൺ ഫയർ ഇൻ ആംപ്ലിഫയർ. ഈ ഒരു Auroville സ്ട്രക്ചർ കൊണ്ട് അവരുദ്ദേശിക്കുന്നത് ഹ്യൂമൻ യൂണിറ്റി ആണ് ഗൈസ്. അപ്പൊ നമുക്ക് വ്യൂ പോയിന്റിലേക്കുള്ള ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ 30 മിനിറ്റ്സ് വാക്കിംഗ് ആണുള്ളത്.
പിന്നെ അക്കൗണ്ട് ഉള്ളവർക്ക്
അപ്പോൾ ഇതേ ഇവിടെ നമുക്കിങ്ങനെ വരുന്ന വഴിക്ക് മാങ്ങ ടേസ്റ്റ് ചെയ്യാനും ബനാന ടേസ്റ്റ് ചെയ്ത് മാങ്ങ ഉണക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചതാട്ടോ. ഇത് ബനാന ഉണക്കിയിട്ട് കട്ട് ചെയ്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആ മാംഗോ ടേസ്റ്റ് നോക്കി, കൊള്ളാം കേട്ടോ, സാധനം കൊള്ളാം. അത് ഇവിടെ പാക്കറ്റിലായിട്ട് വിൽക്കുന്നുണ്ട്, പിന്നെ ചെറിയ പാക്കറ്റിലായിട്ടുണ്ട്. How you preparing mango?
We have a machine, dehydrated machine we have. So we cut and put it in machine for dehydrate for 15 hours.
15 hours cutting and putting in machine. Okay. And it any adding anything?
Nothing.
Nothing.
Only the fruits.
Pure mango.
Pure fruits. We have a kitchen and farm hereby. We are taking in the farm and making in the kitchen and then just pack and put it here.
Oh nice, it's really good. കൊള്ളാട്ടോ, സാധനം കൊള്ളാം, എനിക്കിഷ്ടമായിട്ടുണ്ട്. അപ്പോൾ പ്യുവറാണ്, കെമിക്കൽസ് ഒന്നുമില്ല, നാച്ചുറലാണ്. ഓക്കെ, ഇതിൻ്റെ ഒരു പാക്കിന് 170 ആണ് വരുന്നത്. ചെറിയ പാക്കുണ്ട്, 80 റുപ്പീസിൻ്റെ ഉണ്ട്. പിന്നെ ബനാന ഉണ്ട്, അതേപോലെ തന്നെയാണ്. എല്ലാം പ്യുവറാട്ടോ, കൊള്ളാം. നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടുത്തെ ട്രഡീഷണൽ സ്റ്റൈലായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ഇവിടുന്ന് വാങ്ങിച്ച സാധനം ഇത് ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്, ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്. പിന്നെ ഒരു ഹാൻഡ് മെയ്ഡ് ബുക്ക് വാങ്ങിയിട്ടുണ്ട്, സ്റ്റോറീസും കുറച്ച് ചിത്രങ്ങളൊക്കെ വരയ്ക്കാനാണ്. നമ്മളിപ്പം വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. ഏകദേശം എത്താനായി. ഇനി 1 കിലോമീറ്റർ കൂടി ഉണ്ടാവും അല്ലേ? ഒരു 500 മീറ്റർ നടന്നിട്ട് നമ്മൾ നോക്കി ഇതേപോലെ മനോഹരമായ കാട്ടിനുള്ളിൽ കൂടൊക്കെയാണ് നമുക്ക് Auroville വ്യൂ പോയിന്റിലേക്ക് എത്തേണ്ടത്. ഇവിടെ പേരക്ക വിൽക്കുന്ന സെല്ലേഴ്സ് വേണ്ട, നാച്ചുറൽ വൈബ്സ്. അപ്പൊ ഇതേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഒരു ഫോട്ടോ പോയിന്റ് ആണ്. ഗൈസ്, നമുക്ക് പോകുന്ന വഴിക്ക് ഇതുപോലെ നല്ല മനോഹരമായ മരം കാണാം കേട്ടോ. ഇത് എന്ത് ഭംഗിയാണ് നോക്കിയേ, അടിപൊളി. ഇതൊരു ട്രീയില്, ഒരു മരത്തിൽ നിന്നിട്ട് അതിന്റെ പല വള്ളികളെ റൂട്ടായിട്ട് പോയതാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാന്. ഒരുപാട് പേര് ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അടിപൊളി. ഒറ്റൊരു മരാണ് അത്. അതിന്റെ വള്ളികൾ നോക്കി വേരായിട്ട് എന്ത് വലിയ വള്ളികളാണ്. ആ വള്ളി വലിയ വേരായിട്ട് വന്നിരിക്കുക. So big. ഇങ്ങനത്തെ ഒരു ട്രീ ആദ്യമായിട്ട് കാണാണ്.
കൊള്ളാം. ഇത് അടുത്തൊരു പോയിന്റാണ്. നോക്കിയേ, നല്ല മനോഹരമായിട്ട് കെട്ടിയിട്ടുണ്ട്. ഈ ഒരു കെട്ടിടം നല്ല അടിപൊളിയായിട്ട് ഒരു മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പം ഇതിൻ്റെ ഉള്ളിലുള്ള ട്രീസ് നമുക്ക് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഇവിടുത്തെ ട്രീസിൻ്റെ ഷേപ്പൊക്കെ നോക്കി, ഒരു വെർട്ടിക്കലായിട്ട് വരുന്ന ഷേപ്പ്, നല്ല ഭംഗിയുള്ള ട്രീസുകളാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ നമുക്ക് സാധിക്കുക. അപ്പൊ ഗൈസ്, ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഇത്രയും നേരം നടന്നത്, നമ്മളിത് ഈ ഒരു ഗ്ലോബ് കാണാനാണ് വന്നത്. ഇതിന്റെ പേരാണ് Matrimandir. Matrimandir. ഈ ഗ്ലോബ് വിശേഷിപ്പിക്കുന്നത് ഹ്യൂമൻ യൂണിറ്റി എന്നതിനെ കുറിച്ചിട്ടാണ് ഈ ഗ്ലോബ് വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ ഉള്ളിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 2 ഡേയ്സ് മുന്നേ ഓൺലൈനിൽ ബുക്ക് ചെയ്യണം. MM ആക്സസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലിങ്ക് വഴി നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 2 ഡേയ്സ് കഴിഞ്ഞാൽ ഇതിലേക്ക് കയറാനുള്ള സ്ലോട്ട് കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു പീസായിട്ടുള്ള അന്തരീക്ഷമാണ്. അതായത് എക്കോ, അങ്ങനെ എക്കോനൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്പോട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പൊ ഈ ഒരു ഗ്ലോബ് കാണാനാണ് നമ്മൾ ഇത്രയും നേരം നടന്നു വന്നത് കേട്ടോ. 1.5 കിലോമീറ്റേഴ്സ് 30 മിനിറ്റ്സ് കൊണ്ട് നമ്മളിവിടെ എത്തി. സോ വരുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് മനോഹരമായ കാഴ്ചകളും അതുപോലെ മരങ്ങളും നല്ല നല്ല റൂട്ടായിട്ട് വരുന്ന വഴി നല്ലൊരു അന്തരീക്ഷമാണ്. മരങ്ങളൊക്കെ ആയിട്ട് മൂടി കിടക്കുന്ന ഒരു അടിപൊളി എൻവിറോൺമെന്റൽ പ്ലേസ് ആണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ മാന്ത്രി മന്ദിറിന്റെ സ്ട്രക്ചറാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇന്നർ സ്ട്രക്ചറാണ് ഇത്. ഈ ഒരു പിക്ചറാണ് നമുക്ക് അതിന്റെ ഉള്ളിലത്തെ വ്യൂ ആട്ടത്. പിന്നെ നമുക്ക് വുഡിനെ കൊണ്ട് ഇവിടെ ഒരു ഇതാണ് സംഭവം. ഇതാണ് അവിടെ കാണാനുള്ളത്. 4 എൻട്രികളാണ് അതിലേക്ക് പ്രവേശിക്കാനുള്ളത്. അപ്പൊ ഗൈസ്, നമ്മള് Auroville ഏറ്റവും ഫേമസ് ആയ റെസ്റ്റോറന്റിലാണ് ടാൻഡോയിലാണ് ഇപ്പൊ ഉള്ളത്. ഇതിന്റെ ഒരു ആംബിയൻസ് ആണ് ഈ കാണുന്ന. ഇവിടേക്ക് കയറുന്ന ഒരു ആംബിയൻസ് ആണ് ഈ കണ്ടോണ്ടിരിക്കുന്നതാണ് റെസ്റ്റോറന്റ്.
ഈ റെസ്റ്റോറന്റ് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഫിലിം സ്റ്റാർസ്, സെലിബ്രിറ്റീസ് ഒക്കെ വരുന്ന റെസ്റ്റോറന്റ് ആട്ടോ. പിന്നെ ഇത് നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് സജസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോ ഇവിടെ വന്നത്. യെസ്, മെനു സ്കാൻ ചെയ്ത മെനു കിട്ടൂലേ? QR കോഡിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെനു കാണാൻ സാധിക്കും. അപ്പം ഈ കണ്ടോണ്ടിരിക്കുന്നതാണ് മസാല ചിക്കൻ പിസ്സ ആണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ചിക്കൻ മഷ്റൂം ക്രീമി പാസ്ത ആണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് നസീഫ് ബ്രോ?
അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാണ്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇതുകൊണ്ടാണോ ഇതുകൊണ്ടാണോ ക്രീമി സംഭവമാണ്, നൈസാണ്, രസമുണ്ട്.
എങ്ങനെയുണ്ട്? അപ്പൊ ഇത് നമ്മുടെ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കസ്റ്റാർഡ് കാരമൽ ഫുഡിങ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. ഗൈസ്, നമ്മളിപ്പോ Pondicherry യില് fusion, what's this street name? Mission സ്ട്രീറ്റിലാണ് ഇപ്പൊ ഉള്ളത്. അതാണ് സാധനം, ഭൂമി ശർക്കര എന്നാണ് പേര്.
Show that.
ഇതാണ് ഐറ്റം. ഇതൊരു ട്രീന്റെ റൂട്ടാണെന്നാണ് പറയണത്. ഇത് ഇവര് ഇങ്ങനെ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് പഞ്ചസാര ഇതാക്കിയിട്ട് ഇങ്ങനെ പീസസ് ആക്കി തരും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
இந்த பக்கம் நம்ம எம்ஜி ரோட்ல வந்து அந்த ரூப் வாணி வரைக்கும் வரும். அந்த ரோடு ரூப் வாணி இந்த கேஎஃப்சி பாருங்க, அந்த கேஎஃப்சி வரைக்கும் அந்த லைன் இருக்கும்.
ലൈമിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആണ്.
கேஎஃப்சி வரைக்கும் ரவுண்ட்ல இருக்கும்.
ഗൈസ്, നമ്മളിപ്പം ഫ്യൂഷൻ മിഷൻ സ്ട്രീറ്റിലാണ് ഉള്ളത്. യെസ്, അപ്പൊ നമ്മളെ ഡിന്നർ ഇന്ത്യൻ കോഫി ഹൗസ് എന്നാണ്. മസാല ദോശയാണ് വന്നിട്ടുള്ളത് ഓർഡർ ചെയ്തിരിക്കുന്നത്.